അതാ ഗേറ്റ് തുറക്കാൻ നിൽക്കുകയാണ്. ഇവിടാണ് ഉമ്മച്ചി ഉള്ളത്. ഇനി ഇവിടെ നിന്ന് ഉമ്മച്ചിനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഉമ്മച്ചിനെ കൊണ്ടിട്ട് പോവാൻ. വരുവാ, എല്ലാവരും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിക്കോ.
ആരും പോയി പോയി.
പോയരാ. അപ്പോ നമ്മൾ ശരിക്കും ഒരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചതല്ല. പക്ഷേ ഈ ഒരു വ്ളോഗിന് പ്രത്യേകത ഉണ്ട്. പ്രത്യേകത വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മളെന്റെ ഉമ്മന്റെ ഉമ്മ വല്യമ്മച്ചി കുറേ കാലമായി പറയുന്നത്, വല്യമ്മച്ചിന്റെ കസിൻസ് ഒക്കെ ഉണ്ടാവില്ലേ, ഫ്രണ്ട്സ്, പഴയ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊന്ന് പോകണോ കൊണ്ടുപോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച് എന്താക്കാ, ഇന്ന് ഫ്രീ ആയിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ച് ഉമ്മച്ചിനെ കൊണ്ട് എന്താക്കാ, ഉമ്മച്ചിന്റെ കസിൻസിന്റെ വീട്ടിലേക്കും ഫ്രണ്ട്സിന്റെ വീട്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പൊ ഉമ്മച്ചിയാ, നിങ്ങൾ കുറെ കാലത്തിന് ശേഷമല്ലേ നിങ്ങളെ പഴയ ഫ്രണ്ട്സിനെ കാണുന്നത് ആണോ?
ആ.
എന്താ പറയാനുള്ളത്?
എന്തറിയാനൊന്നും പറയാനില്ല, കണ്ടത് പറയാൻ.
എത്ര കൊല്ലത്തെ പരിചയം നിങ്ങള്?
എത്ര കൊല്ലം, 40 കൊല്ലായി അയ്യന്ന് പോന്നിട്ടേ.
40 കൊല്ലോ അപ്പുള്ള പരിചയ? ഇത് ആരാ നിങ്ങളെ?
ഇഞ്ചാരാ വാവിച്ചിന്റെ മകള്.
വായിച്ചിന്റെ പെങ്ങളാ?
ആ.
ഇപ്പൊ
ആവശ്യത്തിന്റെ മകള്.
ഉമ്മച്ചി കൊറേ നമ്മളെ പറയുന്നത് ഉമ്മച്ചിനെ പഴയ ഫ്രണ്ട്സിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നുള്ളത്. ഇപ്പൊ ഇപ്പളാ ഒഴിവാണ്, നോമ്പൊക്കെ കഴിഞ്ഞപ്പോഴാ ഫ്രീ ആയതല്ലേ? ഉമ്മച്ചി സന്തോഷം കണ്ടില്ലേ നിങ്ങള്? ഹാപ്പിയാണോ നിങ്ങള്? ഇങ്ങനെ ചിരിച്ചു കാര്യമില്ലേ, പറയ്. ഉമ്മച്ചി ഇപ്പൊ കൊറേ കാലത്തിന് ശേഷം ഇവരൊക്കെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണ് അല്ലേ? ആ പിടിച്ചോ, കൈ പിടിച്ചോ. കൈ ഒന്നും പിടിക്കാൻ ഒറ്റക്കൊക്കെ ഇറങ്ങാൻ അറിയാ? ഒറ്റക്ക് ഇറങ്ങാനൊക്കെ അറിയാ?
അപ്പൊ മോശമാണ്.
ഓളും പോയിട്ടില്ല.
അല്ല, ഇനി ഉമ്മച്ചി ഇവിടെ നിക്കല്ലേ?
ഓളൊന്നും പോയിട്ടില്ല. പെരുന്നാളിന്റെ അന്ന് പിറ്റേന്ന് പോയി.
ഉമ്മച്ചി അങ്ങ് കൂടാ?
വേണ്ട മോളെ.
ഇവിടെ പോണം നാളെ മറ്റേ മൊയ്തീൻ അളാപ്പിന്റെ അടുത്ത് പോണ്ടേ?
കൊച്ചിയിലല്ലേ?
ആ.
പോണ്ടേ നാളെ?
നാളെ പോണ്ട.
മലപ്പുറത്ത് കയ്യങ്ങ പോവാ.
ആ, എന്നാ അവിടെ നിന്നിട്ട് നാളെ രാവിലെ അങ്ങനെ അവിടെയും പോയിട്ട് പോവാ.
അങ്ങനെ നോക്കാം.
ആ.
ഉമ്മച്ചി കൂടുക, അങ്ങ് കൂടുക.
ചെവിടെ കുറവാ.
കൂടാണ്, ഓളാടെ കൂടാണ് കേക്കുന്നില്ല ഇനി പറഞ്ഞ.
നിങ്ങൾ അടുത്ത് നിന്ന് പറഞ്ഞാ കേക്കൂ.
ഇഞ്ചാടാ ഇഞ്ചാട കൂടാണ്.
ഇല്ല.
ആ, അടുത്ത് നിന്ന്.
ഇതല്ലേ?
ആ.
ഇഞ്ചാട കൂടാണ് ഉമ്മച്ചീന്ന്.
എല്ലാരും പഴയ വരാം.
മൂത്തമ്മ അവിടെ ഇരുന്നോളി.
ഉമ്മച്ചിന്റെ അടുത്ത് നിന്ന് എന്നാലും രണ്ടാളും അങ്ങോട്ട് പറയും.
ആ കേക്കൂ. എന്നാ പറയുന്നത് കേക്കൂ.
എന്തിനാ?
പറയുന്നത് കേക്കൂ. ഇവിടെ ഇരുന്നോ.
ഞാൻ ആക്കി കൊടുത്തോളെ.
ഇതൊക്കെ പിടിച്ചിട്ട് വരണം.
ആ, എന്റെ കൈ
പിടിച്ചോ പിടിച്ചോ. ഉമ്മച്ചിന്റെ അടുത്ത് ഇരുന്നോട്ടെ, എന്നാ പിന്നെ രണ്ടാളും അങ്ങോട്ട് പറയുന്ന കേക്കൂ.
അതെനിക്ക് കേട്ട് കേറി.
അതാണ് എനിക്ക്.
അങ്ങനത്തന്നല്ലേ ഞാനും ഇപ്പൊ എനിക്ക് ഒരാൾ കയ്യടിക്കാനല്ല.
കൊഴങ്ങിയ മച്ചേ?
കൊഴങ്ങിയിട്ടൊന്നുമില്ല.
ഫ്രണ്ടിനോട് കുറെ സംസാരിച്ചോ?
ഓ, അതിന് എവിടെ വെക്കൂലല്ലോ.
എന്നിട്ടോ അടുത്തൊന്നും പറഞ്ഞില്ല?
ഓ, പറഞ്ഞേക്ക്.
മനസ്സിലായി ഞങ്ങൾ പറഞ്ഞൊക്കെ?
ഓ, അതിനെല്ലാം അറിയാം.
ചെവിട്ടിന്റെ അടുത്തുനിന്ന് പറഞ്ഞതാ?
സന്തോഷായി.
അറിയാം.
സന്തോഷായോ?
പോരാ.
ഇനി പോണ്ട നമുക്ക്.
ഇനിയെപ്പോഴും പോകാൻ വിധിയുണ്ടൊക്കെ പോവാം.
ഇനി പോണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇപ്പോഴും വരികയാണ്ടെങ്കിൽ കുട്ടികളെ കൂട്ടി വരികയാണെങ്കിൽ.
ആര് കയറണ?
നമ്മള്
നിങ്ങളോട് പറയാ.
കുട്ടികളാരാ കണ്ടിക്കോ? നമ്മളെ കുട്ടികളാരും കണ്ടിക്കണം. ഇപ്പം ഉമ്മാനെ കണ്ടിക്കുന്നല്ലാണ്ട് പിന്നെ കുറേ കാലത്തിൻ്റെ അടുക്ക് കണ്ടിട്ടില്ല. പണ്ടല്ലേ മരിച്ചാലൊക്കെ ഞാൻ പോയത്, ഇപ്പോൾ മരിച്ചാലൊന്നും പോയില്ലല്ലോ.
അപ്പം പോവാൻ വയ്യല്ലേ പെട്ടെന്ന് കാര്യം?
അത് ആദ്യമൊക്കെ മരിച്ചല്ലൊക്കെ പാത്താത്താൻ്റെ രണ്ട് മക്കൾ മരിച്ചതൊക്കെ അതൊക്കെ പറഞ്ഞാൽ രണ്ട് മക്കൾ മരിച്ചതിറ്റൊക്കെ എന്തോ കൂടിയതെന്തായിപ്പോയത്. അങ്ങനെ എന്തെല്ലാം ആയിപ്പോയി. മറ്റോളൊന്ന് കൈക്ക് കൊത്തിയോലെ പിന്നെ.
ഉമ്മച്ചി ഫ്രണ്ട്സിനെ കണ്ടിനെ കണ്ട് ഇപ്പം എത്ര നേരം, 3 മണിക്കൂർ 4 മണിക്കൂർ അവിടെ ഇരുന്നു. ഇപ്പം ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ഇപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നു. ഇനി നാളെ വേറെ സ്ഥലത്ത് പോലെ.
നാളെ അവിടെ ഒന്ന് പോയിട്ടങ്ങ് പോവാം. പയ്യെ നിന്നാണ്. പിന്നെ അമ്മായി വിളിക്കാൻ വരായിട്ട് വാപ്പ വന്നാച്ചില്ല തീരെ. അങ്ങനെയാണ് പിന്നെ വാപ്പ അങ്ങ്
അങ്ങനെ അവൾക്ക് ഇത്തിരി എന്തൊക്കെ മതിയേനു.
അങ്ങ് ആളുമില്ല, അങ്ങ് ആളുമില്ല.
ഞാൻ പറഞ്ഞു പൂവിനെ അവിടെ നിർത്തണം.
ഉമ്മക്കൊക്കെ എന്തെങ്കിലും അനുസരിച്ച് കല്യാണം കഴിച്ചോള് പോയതാണ്. അമ്മായികൾ മരിച്ചു പോയല്ലേ.
പക്ഷെ വാപ്പ അറിയോ നിങ്ങൾക്കൊന്നുമില്ല ഓളെ.
ഓ,
ഞോരിയുണ്ട്.
വാപ്പാന്റെ എല്ലാം കാണാൻ അറിയത്താ.
അങ്ങേ മുറ്റത്ത് മാവിന്റെ ചെമ്പോട്ടെ അയിമലുണ്ട് മാങ്ങ.
അർച്ചിൻ്റെ അടുന്ന് ഒരു പെട്ടി വാങ്ങാൻ കൊണ്ടുവരാ.
നമ്മളിന്നലെ അവിടെ മണ്ണൂര്
അതിൻ്റെ അടുന്ന് കൊല്ലം ഉമ്മാനും കുറവാണല്ലോ.
അടൂര് അരോടി.
അതുപോലെ വാപ്പാൻ്റെ ഇവിടുത്തെ വാപ്പാൻ്റെ നാട്ടിൽ ഞാൻ അയാളെല്ലാ സാധനവും ഉണ്ടാക്കും പറമ്പിൽ.
നമ്മൾ പോകാൻ വിചാരിച്ചില്ല. എന്റെ സ്നേഹിതന്മാർ പോകുമ്പോ ഒരു അന്തിക്കോളം എത്തിയിരിക്കണ്. അന്നേരം ഞാൻ പറഞ്ഞിട്ട് നമ്മൾ എന്തായാലും പോവാ, കുറേ ഞാൻ വിചാരിക്കും അങ്ങനെ പോകും.
എല്ലായിടത്തും പോയിട്ട് ഇപ്പം ഉമ്മച്ചിനെ തിരിച്ചാക്കി കൊടുക്കാൻ പോവാണ്. ഒരു ദിവസം അവിടെ നിന്ന് ഇവൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം അങ്ങനെ പോവാണ്. ഇന്ന് നേരെ വൈകിനെ കൊണ്ട് ഇവിടെ പോകാൻ പറ്റില്ലല്ലേ? മറ്റേ മറ്റേ നമ്മളെ എളാപ്പൻ്റെ വീട്ടില് അല്ലേ?
ഇല്ല, ഇപ്പം പോകാൻ പറ്റൂല.
അല്ല, പോകാൻ പറ്റില്ലല്ലോ നേരെ വൈകിയെ കൊണ്ട്, രാത്രി ആയത് കൊണ്ട്.
ആ ആ നാട്ടിലായ കൊണ്ട് പോയിട്ടാ.
അങ്ങനെ അടുത്ത വർഷം പോരെ. അപ്പൊ ഞാനും ഉമ്മയും ഉണ്ട്. ഇപ്പൊ തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിങ്ങളെ കാണും, ഇങ്ങോട്ട് പോവാ, നടുവിൽ കയറി.
അത് ഞാനല്ലത്.
ആ, അപ്പൊ നമ്മളിപ്പോ ഉമ്മച്ചിനെ ആക്കാൻ പോവാട്ടോ അമ്മ.
അമ്മച്ചിനാക്കാൻ പോവാ.
നമ്മളങ്ങനെ അപ്പൊ ഉമ്മച്ചി പഴയ ഫ്രണ്ടിനെ കണ്ട സന്തോഷത്തിലാ അല്ലേ?
രണ്ടാളെ ഇവിടെ ഉമ്മച്ചി കാണാൻ.
മരത്താനെ കണ്ട സന്തോഷത്തിലല്ലേ?
കണ്ടു മോനെ, എന്താ
എന്താ വർത്താനല്ലേ ഇപ്പൊ?
ഓളെ ഇടങ്ങേറാക്കുന്നു. ഓക്ക് ചായ കൊടുക്ക്, ഓക്ക് വെള്ളം കൊടുക്ക്.
ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. എന്ത് ഒത്തിരിക്കാണ്, എന്തെല്ലാം ഓളെ പറയുന്ന മക്കള്.
അപ്പൊ ഇതാ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പൊ തിരിച്ച് ഉമ്മച്ചിനെ നമ്മളെ ഉമ്മനെ കാക്കന്റെ വീട്ടിലായി കൊടുക്കാണ്. തറവാട്ടിലാണ്.
2 ദിവസം അങ്ങനെ ആയി.